രണ്ടു ദിവസമായി പെയ്യുന്ന മഴയിൽ കുണ്ടറ പെരുന്നാട് പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ഈഴംതറ ഭാഗത്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടു ഈ ഭാഗത്ത് പത്തോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത് തോരാതെ പെയ്യുന്ന മഴയിൽ ഇവിടെ നിന്ന് താമസം മാറിപ്പോവുകയാണ് ആളുകൾ രണ്ടു ദിവസമായി പെയ്യുന്ന കനത്ത മതിയാണ് പ്രദേശത്ത് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായത് പ്ലൈവുഡ് കൊണ്ടും മറ്റും മറച്ച വീടുകളിലാണ് ഇവിടെയുള്ളവർ താമസിക്കുന്നത് വീടിനുള്ളിൽ വെള്ളം കയറിയതോടെ ഇവരുടെ ജീവിതം ദുസ്സഹമാണ് വെള്ളക്കെട്ടിലൂടെ യാത്ര പോലും ഞാൻ പോയി ജോലി ചെയ്യുന്നത് ഞങ്ങൾ രണ്ടുപേര് കഴിയുന്നത് ലോൺ അടക്കാൻ ആ ആകെപ്പാടെ വഴി മരിച്ച ഒരു പോലും വഴിയില്ല പിന്നെ ഞങ്ങൾ ഞങ്ങൾ എന്തോ ഒരു മനുഷ്യനെ പ്രദേശവാസികൾക്ക് രോഗങ്ങൾ പിടിപെട്ട കിലോമീറ്റർ ചുമന്നാണ് രോഗികളെ വാഹനങ്ങളിൽ എത്തിക്കുന്നത് വെള്ളക്കെട്ടു കാരണം ഇവിടെ വീട് നിർമ്മിക്കാൻ പോലും ബുദ്ധിമുട്ടുന്നു പകുതി നിർമ്മാണ പ്രവർത്തനം നടത്തി ഉപേക്ഷിച്ച മട്ടിലാണ് പല വീടുകളും തെരുവു നായ്ക്കളുടെയും കുറുനരികളുടെയും ശല്യവും ഇവിടെ രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു അതിനകത്ത്

കാല് വയ്യാതെ ഇവിടെ എനിക്ക് നടക്കാൻ വടി ഇടിച്ച് പോയാലും മെനഞ്ഞാലും ചെന്ന് മൂലം ഒടിച്ച് വീണ് എനിക്ക് ഒരു വിധത്തിൽ കടയപ്പാൻ ഒന്നും വയ്യ കാല് വെർണമായി അഴിഞ്ഞ വെള്ളത്തിൽ ചമത്തി ഇവിടെ എല്ലാം കിടക്കുന്ന മോൻ കണ്ടോ എന്നും ഇങ്ങനെ അങ്ങ് അടച്ചു വെക്കും കിരട്ടിന്ന് വെള്ളം എനിക്ക് കടപ്പിലായ മുക്കിന്ന് വെള്ളം കൊണ്ടുവരാൻ കാല് സൗന്ദര്യം ഉണ്ടോ ഇപ്പൊ ഉണക്കായപ്പോ ഞാൻ ഇവിടെ അങ്ങ് പോയി വെള്ളമില്ല ഇപ്പൊ വെള്ളം വന്നപ്പോഴാണ് ഞാൻ ഇവിടെ വന്നത് ഇപ്പൊ അത് കുടിക്കാൻ തമ്മിക്കത്തില്ല കാലവർഷം ശക്തമാകുന്നതോടെ പ്രദേശവാസികളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകുന്നു ന്യൂസ് ബ്യൂറോ കുണ്ടറ